സംവിധായകർക്ക് പണി പാളാൻ mohanlal എന്ത് തെറ്റ് ചെയ്തു? നടിമാരായിരുന്നു അതിർത്തിക്കപ്പുറത്തു പോയി അഭിനയിച്ച് കോടികൾ സമ്പാദിച്ചിരുന്നത്. എന്നാൽ കാലം മാറിയിരിക്കുകയാണ് ഇപ്പോൾ. തെലുങ്കിലെ പ്രേക്ഷകർക്ക് mohanlalിനെ മതി. janatha guarageഉം വിസ്മയവും സൂപ്പർ ഹിറ്റായതിനു പുറമെ കോടിക്കണക്കിന് രൂപയാണ് നേടിയെടുത്തത്. ഇപ്പോൾ പുലിമുരുകനും അവർക്ക് തെലുങ്കിലേക്ക് മൊഴി മാറ്റണമെന്നാണ് പറയുന്നത്. janatha guarageിൽ ലാലേട്ടനൊപ്പം ജൂനിയർ NTR ആയിരുന്നു വേഷമിട്ടത്. 150 കോടിയാണ് ഈ ചിത്രം കളക്ഷൻ നേടിയത്. അതോടെ സംവിധായകരും നിർമ്മാതാക്കളും ലാലിനായി നെട്ടോട്ടത്തിലാണത്രേ. രാംചരണിന്റെ കൂടെ ലാലേട്ടൻ എത്തുന്നത് തുല്യപ്രാധാന്യമുള്ള കഥാപാത്രമായിട്ടാണ്. കൊരട്ടല ശിവയെന്ന തെലുങ്കിലെ പ്രമുഖ സംവിധായകന്റെ ചിത്രത്തിലും അടുത്തതായി mohanlal അഭിനയിക്കും. ലാൽ നായകനായാൽ 100ഉം 200ഉം കോടി കടക്കാൻ ഒരു പ്രയാസവുമില്ലെന്ന ലേബലും ലാലേട്ടന് തെലുങ്കിൽ നിന്ന് രണ്ട് ചിത്രങ്ങൾ കൊണ്ട് സമ്പാദിക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പൊൻകിരീടമായി. ലാലേട്ടാ, അങ്ങയുടെ സമയമാണ്. എല്ലാ ഭാഷയിലെ സിനിമയിലും താങ്കൾ മുത്താണ്. മലയാളികൾക്ക് മാത്രമല്ല, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണം താങ്കളെ. All the best. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.